ഏറ്റവും പ്രിയപ്പെട്ട കെ എസ് ആർ സി ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കാണുകയുണ്ടായി നിങ്ങളുടെ ശമ്പളം ഒരുമിച്ച് തരാനുള്ള നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർദ്ദേശം നൽകി മന്ത്രിയായി ഞാൻ ചുമതലയെടുത്ത ഉടൻ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞൊരാവശ്യം ഒറ്റ ഗഡുവായി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുമെന്ന് പറഞ്ഞു അദ്ദേഹം ആദ്യം എനിക്ക് തന്ന നിർദ്ദേശം അതാണ് ആ നിർദ്ദേശം അനുസരിച്ച് ചില പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞ രണ്ട് ഏഴ് വർഷമായി നമ്മളൊരു കോവിഡിൻ്റെ കാലം തൊട്ട് ഇങ്ങോട്ട് സർക്കാരാണ് കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറിൽ നിന്ന് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ഞാനും അതോടൊപ്പം മുഖ്യമന്ത്രിയും പങ്കെടുത്ത യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെ യോഗം നടന്നു ഇതിലെ നിർദ്ദേശങ്ങൾ നമ്മൾ മുമ്പോട്ട് വെച്ചു അത് ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രി ആ ചർച്ചയിൽ അംഗീകരിക്കൂ അതുകൊണ്ട് രീതി എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല ഏതായാലും ഒരു സമീപഭാവിയിൽ ഉടനെ തന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാലറി ഒരുമിച്ച് തരും അത് ആ വിഷമം പരിഹരിക്കാൻ കഴിഞ്ഞൊരു ഒത്തിരി സന്തോഷമുണ്ട് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നമ്മൾ നന്ദി പറയേണ്ട മുഖ്യമന്ത്രി എടുത്താണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ ആശയം കേൾക്കുകയും അദ്ദേഹം തന്നെ അതിൻ്റെ പേരിൽ ധനകാര്യമന്ത്രിയും മറ്റെല്ലാ ഉദ്യോഗസ്ഥരെയും ഉയർന്ന ഉദ്യോഗസ്ഥരെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ നിന്ന് തന്നെ അദ്ദേഹം അത് മീറ്റിംഗ് നടത്തുകയും നമുക്ക് അതിന് അനുകൂലമായ ഒരു തീരുമാനം വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞു എല്ലാവരും ഒരു കാര്യം പറയാനുള്ളത് എല്ലാവരും ഇതൊക്കെ റെഡിയാക്കി ഇനി എല്ലാവരും സഹകരിക്കുക പൈസ തരും എൻ്റെ താഴോട്ട് വരുമ്പോൾ ആരെങ്കിലും ഫേസ്ബുക്കിൽ സൗകര്യം പൈസ തന്നിട്ട് വാന്നൊക്കെ പറയും തരാ തള്ളുന്ന ആളല്ല ഞങ്ങള് ഞങ്ങൾ സത്യം തന്നെ പറയുള്ളൂ ഇടതു മുന്നണി സർക്കാർ തള്ളി തള്ളിയിട്ട് ആളാവേണ്ട കാര്യം ഞങ്ങൾക്കില്ല തീർച്ചയായിട്ടും തരും അതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട് വരും ദിവസങ്ങളിൽ അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യണം നമ്മൾ നിങ്ങൾ കടമെടുത്താണ് തരുന്നത് കേട്ടോ അല്ലാതെ ഇവിടെ പൈസയൊന്നുമില്ല കടമെടുത്താണ് തരുന്നത് പക്ഷേ എന്നാലതിന് ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട് അതനുസരിച്ച് ഞങ്ങൾ ചെയ്യും സന്തോഷത്തിൽ പങ്കുചേരുന്നതോടൊപ്പം റോഡിൽ നിൽക്കുന്നവരെ കൈ കാണിക്കുമ്പോൾ ഒന്ന് കയറ്റുകയും യാത്രക്കാരെ ഓടി അവരെയായിട്ട് ഓടിക്കാതെ മാക്സിമം യാത്രക്കാരെ വണ്ടി കയറ്റാനും വേറുന്ന യാത്രക്കാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറാനും വണ്ടികൾ വർഷോപ്പിൽ കിടക്കുന്ന പരമാവധി റോഡിലിറക്കാനും നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞു വീണ്ടും ആവർത്തിച്ചൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ ഓരോ യാത്രക്കാരനും നമ്മളെ സംബന്ധിച്ച് ദൈവമാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മുതലാളി എന്ന് പറയുന്ന യാത്രക്കാരാണ് ദൈവം ചെയ്ത് കൈ കാണിച്ചാൽ നിർത്തണം ആളുകളെ കൊണ്ട് ഈ ചീത്തപ്പേര് നമുക്കൊന്ന് മാറ്റണം ജനങ്ങൾ പറയും കെ എസ് ആർ ടി സി കൈ കാണിച്ചാൽ നിർത്തില്ല നിങ്ങൾ പ്രൈവറ്റ് ബസ് പോലെ പോകൂ ഒരു കുഴപ്പമില്ല ബ്രേക്കൊക്കെ തേഞ്ഞ് പോയാൽ ഞങ്ങൾ വാങ്ങിച്ചരാ ലൈനൊക്കെ പിന്നെ മാറ്റിക്കൊള്ളാം ഞങ്ങൾ പ്രൈവറ്റ് ബസ് പോകുന്നതുപോലെ ആൾക്കാരെ മാക്സിമം വണ്ടിയിൽ കയറ്റി പോകാൻ ശ്രമിക്കൂ നമുക്ക് ഇത് വിജയത്തിലേക്ക് നമുക്ക് നയിക്കാം എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം വേണം